നമസ്കാരം, ഞാൻ doctor R Jayakumar, P R S ആശുപത്രിയിലെ ലരിങ്കോളജി വിഭാഗം തലവനാണ്. ഇന്ന് നമുക്ക് ന്യൂറോ ലരിങ്കോളജി അഥവാ വോയിസ് ബോക്സിൻ്റെ നാഡീസംബന്ധമായ അസുഖങ്ങളെപ്പറ്റി നമുക്കൊന്ന് അവലോകനം ചെയ്യാം. പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് വോക്കൽ കോഡിനെ നിയന്ത്രിക്കുന്ന നാഡികളുടെ തളർച്ച അല്ലെങ്കിൽ പാരാലിസിസ് ആണ്. അത് ഒരു വോക്കൽ കോഡ് മാത്രം പാരലൈസ്ഡ് ആവാം, ചിലപ്പോൾ രണ്ട് വോക്കൽ കോഡും പാരലൈസ്ഡ് ആവാം. പല കാരണങ്ങൾ കൊണ്ട് വോക്കൽ കോഡുകളുടെ നാഡിക്ക് തളർച്ചയുണ്ടാവാം. സ്ട്രോക്ക് വന്നാവാം, ആക്സിഡൻറ്റ്, റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് വന്നാവാം, പലപ്പോഴും വ്യക്തമായ കാരണങ്ങളൊന്നുമില്ലാതെ വൈറൽ ഇൻഫെക്ഷൻ വന്നാവാം. പക്ഷേ എന്നാലും നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും ഇന്നും ഒരു പ്രധാനപ്പെട്ട കാരണം തൈറോയ്ഡ് സർജറിയാണ്. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് തൊട്ടടുത്തൂടെയാണ് വോക്കൽ കോഡിനെ നിയന്ത്രിക്കുന്ന നാഡികൾ പോകുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ചാൻസ് ഏത് തൈറോയ്ഡ് സർജറിക്കും വോക്കൽ കോഡിന് പാരാലിസിസ് വരാൻ ചെറിയൊരു സാധ്യതയുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പക്ഷേ ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ച് അത് ഒരു നല്ല ശതമാനം കേസുകൾ, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകളിലും നമുക്ക് പരിക്കൊന്നും പറ്റാതെ തന്നെ തൈറോയ്ഡ് ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റും. ഇനി വളരെ അപൂർവമായിട്ട് ശസ്ത്രക്രിയ മൂലമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണം മൂലമോ വോക്കൽ കോഡിന് പാരാലിസിസ് വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നതും എന്നും എങ്ങനെയാണ് അതിനെ നമുക്ക് നേരിടാൻ സാധിക്കുന്നതെന്നും നോക്കാം. ഒരു വോക്കൽ കോഡ് മാത്രമാണ് പാരാലിസിസ് എങ്കിൽ രോഗിയുടെ പ്രധാന പ്രശ്നം ശബ്ദമായിരിക്കും. അവർക്ക് വളരെ വ്യക്തമായിട്ട് നല്ല ഉച്ചത്തിൽ സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും. പലപ്പോഴും സംസാരിക്കുമ്പോഴേ ശ്വാസം കിട്ടുന്നില്ല എന്ന് തോന്നും. ശ്വാസം പോയിക്കൊണ്ട് ഇടയ്ക്ക് എയർ ലീക്കായിട്ടുള്ള സൗണ്ട് പോലെ. ഉദാഹരണത്തിന് അവരുടെ ശബ്ദം ഏകദേശം ഇതേപോലെ ആയിരിക്കും. ഇത് ഒരു ശബ്ദ സംബന്ധമായ ഒരു അസുഖം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് അവരുടെ ശബ്ദത്തിനെ ജോലിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ അസുഖം വന്നാൽ ഇതൊരു വലിയ പ്രശ്നം തന്നെയായിരിക്കും. ഭാഗ്യവശാൽ ഒരു നല്ല ശതമാനം കേസുകളും തന്നെത്താൻ റിക്കവർ ചെയ്യാൻ സാധ്യതയുണ്ട്. റിക്കവറി ആറാഴ്ച മുതൽ ആറ് മാസം വരെ എടുക്കാം. ഇനി അതിനു മുമ്പ് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ശബ്ദം ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഇഞ്ചക്ഷൻ ലരിങ്കോപ്ലാസ്റ്റി എന്നൊരു പ്രൊസീജിയറുണ്ട്. അത് തിയേ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒന്നും പോകേണ്ട കാര്യമില്ല. ഔട്ട് പേഷ്യൻ്റ് ആയിട്ട് തന്നെ ലരിങ്കോളജി ഔട്ട് പേഷ്യൻ്റ് റൂമിൽ വെച്ചിട്ട് തന്നെ ഒരു പ്രത്യേക മരുന്ന്, ഒരു ഫില്ലർ മരുന്ന് ഈ പാരലൈസ് ചെയ്ത വോക്കൽ കോഡിൻ്റെ സൈഡിലേക്ക് എൻഡോസ്കോപ്പിൻ്റെ കൺട്രോളിൽ ചെയ്ത് കഴിഞ്ഞാൽ വോക്കൽ കോഡ് അകത്തോട്ട് മൂവ് ചെയ്യും. തൽഫലമായിട്ട് ശബ്ദം ഏകദേശം നോർമലാകുകയും ചെയ്യും. വലിയ വ്യത്യാസമൊന്നും കാണില്ല. സാധാരണ ആവശ്യങ്ങൾക്കുള്ള ശബ്ദം തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രൊസീജിയർ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും.
പക്ഷേ വോക്കൽ കോഡിന് പെർമനൻ്റ് ആയിട്ടാണ് ഡാമേജ് വന്നിരുന്നെങ്കിൽ, അത് റിക്കവർ ചെയ്യാത്ത ഡാമേജ് ആണെങ്കിൽ, Vocal Code ആറുമാസം കഴിഞ്ഞും തിരിച്ചു വന്നില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അർത്ഥം വോക്കൽ കോഡിൻ്റെ പാരാലിസിസ് പെർമനൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ അതിന് രണ്ട് മൂന്ന് വിധത്തിലുള്ള ശസ്ത്രക്രിയകളുണ്ട്. ഒന്ന്, ഈ ഇഞ്ചക്ഷന് പകരം നമ്മളിവിടെ പെർമനൻ്റ് ആയിട്ട് ഒരു ബ്ലോക്ക്, ഒരു ഒരു പ്രോസസ്സ് വെച്ചിട്ട് വോക്കൽ കോഡിനെ ഫിക്സ് ചെയ്യാം. അതിനെ തൈറോപ്ലാസ്റ്റി എന്നാണ് പറയുക. അതുകൂടാതെ നമുക്ക് ഈ അറ്റുപോയ നെർവ്, നാഡി അറ്റുപോയ പേശികൾ, വോക്കൽ കോഡിൻ്റെ പേശികളിലേക്ക് വേറെ നാഡി അറ്റാച്ച് ചെയ്യുന്ന മൈക്രോ ശസ്ത്രക്രിയ ചെയ്തും നമുക്ക് വോയിസിനെ നേരെയാക്കാവുന്നതാണ്. ഇനി രണ്ട് വാക്ക്, രണ്ട് വോക്കൽ കോഡുകളും പാരലൈസ് ചെയ്യാനുള്ള അവസ്ഥയെ അപേക്ഷിച്ച് ഇത് കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങളാണ്. രണ്ട് വോക്കൽ കോഡിനും ഒരേ സമയത്ത് പാരാലിസിസ് വന്നാൽ ശബ്ദമല്ല ഇവിടെ പ്രശ്നം. പ്രധാനമായിട്ടും പേഷ്യൻറ്റിന് കടുത്ത ശ്വാസം മുട്ടൽ അനുഭവപ്പെടും. ജീവന് തന്നെ അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണിത്. എന്തുകൊണ്ടെന്നാൽ വോക്കൽ കോഡുകളാണ് ശ്വാസനാളത്തിൻ്റെ ഗേറ്റുകൾ. ഈ ഗേറ്റുകൾ തുറന്നില്ലെങ്കിൽ ശ്വാസത്തിനകത്തോട്ട് പ്രവേശിക്കാനേ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നൊരു കണ്ടീഷനാണ്. അത് ഉടനെ തന്നെ ചികിത്സിക്കേണ്ടി വരും. പലപ്പോഴും താൽക്കാലികം താൽക്കാലികമായിട്ടെങ്കിലും ടെമ്പററി ഒരു ബ്രീത്തിങ് ഹോൾ, തൽക്കാലത്തേക്ക് ശ്വസിക്കാൻ വേണ്ടി കഴുത്തിൽ ദ്വാരമിടുന്ന ട്രക്യോസ്റ്റമി എന്ന ശസ്ത്രക്രിയ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ ഇതും നേരത്തെ പറഞ്ഞ പോലെ ആറാഴ്ച മുതൽ ആറുമാസം കൊണ്ട് പലപ്പോഴും റിക്കവർ ചെയ്യും. റിക്കവർ ചെയ്തില്ല, ആറുമാസം കഴിഞ്ഞും രണ്ട് വോക്കൽ കോഡിനും തളർച്ച നിലനിൽക്കുകയാണെങ്കിൽ അത് നേരെയാക്കാൻ വേറെ ശസ്ത്രക്രിയകളുണ്ട്. ലേസർ ഉപയോഗിച്ചിട്ട് ഒരു വോക്കൽ കോഡിനെ മാറ്റി സ്ഥാപിക്കുക, അത് കാരണം കുറച്ചുകൂടെ ശ്വാസം വിടാനുള്ള വഴിയുണ്ടാക്കുക. അതുകൂടാതെ വളരെ വിശദമായി പല നാഡികൾ, അറ്റുപോയ നാലോളം നാഡികളെ തിരിച്ച് തുന്നിച്ചേർത്ത് വോയിസും ശബ്ദ ബ്രീത്തിങ്ങും നേരെയാക്കുക എന്നുള്ള ശസ്ത്രക്രിയകളും ഇന്ന് സുലഭമാണ്.